Binocular Talks ഒരു കിടിലൻ റെസിപ്പി കേട്ടോ. ചുമ്മാ ഒരു ഞൊടുക്ക് പരിപാടിയാണ്. എടാ മത്തായിച്ച, ഇവന്റെ പേരാ, ഇവനൊരു കലാപകാരിയാ. ആ, ഇവനെ നമ്മൾ കൺമണിയാക്കും. അപ്പോൾ ദേ ഇത് കേട്ടോ, ഇതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മൾ ആവി കയറ്റാൻ പറ്റുന്നുണ്ട് കണ്ടല്ലോ. നമ്മുടെ കാന്താരി, നമ്മുടെ ഒരു വീഡിയോയിൽ ഈ കാന്താരി പറിച്ച ഒരു സീൻ വരുന്നുണ്ട് കേട്ടോ. ഈ കാന്താരി, വെളുത്തുള്ളി, നാരങ്ങ. അപ്പോൾ നമ്മളെ ഇവനെ ആവി കയറ്റും കേട്ടോ. അടച്ച് നമ്മൾ സുന്ദരനാക്കി എടുക്കും, സുന്ദരനായിട്ട് മിടുക്കനായിട്ട്. ദേ ആഹാ, ബാ, ശേഷം ഭാഗം സ്ക്രീനിൽ. 5 മിനിറ്റ് ഇതേ, ഒരു 15 മിനിറ്റ് ഞങ്ങൾ ആവി വെച്ചു. ദേ ആ കലാപകാരി ഇരിക്കുന്നുണ്ടോ? ഇന്നുണ്ടോ നാരങ്ങ? ഇനി നാരങ്ങയ്ക്ക് ഒരു പ്രത്യേകത, നാരങ്ങയുടെ എവിടെയെങ്കിലും ശകലം പൊട്ടിട്ടുണ്ടോ കേട്ടോ. ഇതുണ്ടോ? എന്നാലേ ഇതിനകത്ത് ഈ തൊണ്ടിൻ്റെ കമർപ്പെല്ലാം ഇറങ്ങിപ്പോകും. ഇനി ഒരു കാരണവശാലും ഇത് പച്ചവെള്ളം തൊടിക്കല്ലേ. ഇത് കണ്ടോ, കാന്താരി വെളുത്തുള്ളി ഉണ്ടല്ലോ ആവി കയറ്റിയേക്കണേ. അല്ല തന്നെ ഇപ്പം ഇതിന് ഓൾറെഡി ഇതിനൊരു മണം വന്നിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും പച്ചവെള്ളം എന്ന് പറഞ്ഞ സാധനം തുടരുത്. ഇനി നമ്മൾ തണുക്കാൻ വെക്കും കേട്ടോ. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമ്മൾ മാറ്റി തണുക്കാൻ വെക്കും. തണുത്തിട്ടാണ് അടുത്ത കിടിപിടി. ദേ ഇത് കണ്ടല്ലോ. ഇതേ വേറെ കാര്യം, ഇതിനകത്ത് കുരു ഒന്നും ഇടരുത് കേട്ടോ. കുരു ഒരു കാരണവശാലും കുരു ഇടല്ല. കുരു ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് വരത്തില്ല. ഇച്ചിരി നീരൊക്കെ പോകും കേട്ടോ, അതൊന്നും സാരമാക്കണ്ട. കുരു എല്ലാം കളഞ്ഞു. പണ്ട് നമ്മൾ ദേ ഈന്തപ്പഴം രണ്ട് കുഞ്ഞ് പീസ് വെച്ചിട്ടുണ്ട്. നമ്മൾ വാട്ടിയ കാന്താരി, നമ്മൾ വാട്ടിയ വെളുത്തുള്ളി, ഇങ്ങോട്ട് വാ വെളുത്തുള്ളി, വാട്ടിയ വെളുത്തുള്ളിയുടെ ഒരു പീസ് ഇത് കണ്ടല്ലോ വെച്ചിട്ട് ഇതിനകത്ത് ചാടിപ്പോയിരിക്കാൻ വേണ്ടിയാണ് ഇവനെ വെച്ച് നമ്മൾ കുത്തി ബന്ദോബസ്താക്കുന്നത്. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് അത് നാരങ്ങ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നാരങ്ങ വേകുമ്പോൾ എവിടെയെങ്കിലും ഒരിടം പൊട്ടും, അതങ്ങനെ ചേർത്ത് മുറിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നാല് വശത്തും നാരങ്ങ കയറിപ്പോവും. വേകുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലം പൊട്ടും. പെട്ടെന്ന് അങ്ങ് എടുക്കണം. ഒത്തിരി അഭ്യാസം കാണിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചാറെല്ലാം അങ്ങോട്ട് ഊർന്ന് തറയിൽ പോകും. അതിനത് കുരു കുറവാണ്. വെളുത്തുള്ളി ശകലം ഉപ്പ് വേണേൽ തൊട്ട് വെച്ചോ. ഉപ്പ് നമ്മൾ വെള്ളത്തിനകത്ത് ഇടുന്നുണ്ട്. നമ്മുടെ കാന്താരി കുറച്ച് മെനക്കെട്ട പണിയാണേ. നമുക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഇത് കുക്കിങ് എടുത്താൽ മതി. ഇത് കേട്ടല്ലോ. ഇനി നമ്മളിവനെ ഭരണിക്കകത്ത് അടക്കും കേട്ടോ. ഭരണിക്കകത്തോട്ട് കമ്പൂരിപ്പാ നോക്കണം. ഇനി നമ്മുടെ കാന്താരി, എന്ന് വെച്ചാൽ നമ്മുടെ ഈ വെള്ളത്തിന് ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ടാവും എങ്കിലും നമ്മൾ ഇടുക കേട്ടോ. ചോറിനൊക്കെ ഇടയ്ക്ക് പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ എടുത്ത് പൊട്ടിച്ച് കഴിക്കാം. ഒന്ന് ഓർത്ത് നോക്കിയത് ഓർത്തിട്ടല്ലേ. ഇനി നമ്മൾ വെള്ളം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ ചൂടുവെള്ളം കേട്ടോ. കാരണവശാലും പച്ചവെള്ളം ഒഴിക്കല്, ഒത്തിരി വെള്ളം ഒഴിക്കല്, ചുമ്മാ സൈഡിൽ കൂടെ നികത്തക്ക രീതിയിൽ വരുന്നേ ഒഴിക്കാവുള്ളൂ.
ഇത്ര വെള്ളം മതി കേട്ടോ. ഇപ്പം ഒരു ദിവസം കഴിയുമ്പോൾ ഇത് പതുക്കെ അമങ്ങും കേട്ടോ. നിറച്ച് വെള്ളം ഒഴിക്കൽ ഈ കാന്താരി ഇതിനകത്ത്. ഇനി ശക്കല ഉപ്പും കൂടെ, കുറച്ച് ഉപ്പും കൂടെ, കുറച്ച് ഉപ്പിട്ടാൽ മതി. നാളെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പതുക്കെ ചെരുക്കുകയും ചെയ്തിട്ട് വെള്ളം ഒന്ന് കലങ്ങി കഴിയുമ്പോൾ ഉപ്പ് വേണമെന്ന് നോക്കിക്കോണം. എന്നിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ തൊട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പം നമ്മളൊരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, ഇതെന്നായെന്ന് അറിയണമല്ലോ.